ലേക്കുള്ള ദൂരം. അപ്പോൾ അത് കുറച്ചുകൂടി അകലെയാണ്. ഇന്നലെ കരയോട് ചേർന്ന ഭാഗത്ത് നടത്തിയ തെരച്ചിലിൽ അദ്ദേഹത്തിന് നിലവിൽ അതിൻ്റെ ഒരു ബോഡി പാർട്സ്, അതായത് ലോറിയുടെ ഒരു പാർട്സ് കണ്ടെത്താൻ സാധിച്ചു. ക്ഷമിക്കണം, ബോഡി പാർട്സ് അല്ല, അത് വീൽ ജാക്ക് കണ്ടെത്താൻ സാധിച്ചു. മറ്റ് രണ്ട് ബോഡി പാർട്സ് കൂടി ലഭിച്ചിരുന്നു. അത് ഈ മനാഫിന്റെ ലോറിയുടേതല്ല, അർജുൻ ഓടിച്ച ലോറിയുടേതല്ല, ഇവിടെ ഈ മണ്ണിടിച്ചിൽ അകപ്പെട്ടിട്ടുള്ള മറ്റേ ടാങ്കർ ലോറിയുടേതാണ്. എന്തായാലും ഇന്നത്തെ തെരച്ചിലേറെ പ്രതീക്ഷയോടെയാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. അർജുൻ്റെ കുടുംബം നേരത്തെ ജിതിൻ അതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിരുന്നു. ജിതിൻ പറഞ്ഞത് നിലവിൽ ഇപ്പോൾ ജിതിൻ പറഞ്ഞത് വളരെ പ്രതീക്ഷയുണ്ട് ഇന്നത്തെ തെരച്ചിലിൽ. കഴിഞ്ഞ ഈ ദൗത്യ ദിനങ്ങളിലെ എല്ലാം പോലെ തന്നെ വളരെ പ്രതീക്ഷയോടെയാണ് ഇന്നും കാത്തിരിക്കുന്നത് എന്ന് അദ്ദേഹം ജിതിൻ പറഞ്ഞിരുന്നു. ഇന്നലെ ആ നിലവിൽ ആ ലോറിയുടെ ആ ഒരു പാർട്സ് കിട്ടിയ ഘട്ടത്തിൽ അവരുടെ കുടുംബം അവരുടെ പ്രതീക്ഷ കൂടുതൽ വർദ്ധിച്ചു. അതായത് അവർ വലിയ കാത്തിരിപ്പാണ്, വലിയ പ്രതീക്ഷയോടെയാണ് അവർ കാത്തിരിക്കുന്നത് എന്ന് നമുക്കറിയാം. എന്തായാലും നമ്മളിപ്പോൾ ഗംഗാവലി പുഴയുടെ ദൃശ്യങ്ങളാണ് കാണുന്നത്. അല്പസമയത്തിനകം തന്നെ ഈശ്വർ മാൽപെ തെരച്ചിൽ നടത്തുമെന്നാണ്. ഇപ്പോൾ പോലീസ് സംഘവുമായി അദ്ദേഹം ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിലവിൽ അങ്കോല SI ആണ് ഇപ്പോൾ ഈശ്വർ മാൽപെയോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. നേരത്തെ പോലീസ് ഒരു സമയം പറഞ്ഞിരുന്നു. ജില്ലാ പോലീസ് ആസ്ഥാനത്ത് നിന്നും 10 മണിയാണ് പറഞ്ഞത്. പക്ഷേ ഈശ്വർ മാൽപെ അതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ഇറങ്ങണം എന്ന കാര്യം അറിയിച്ചാണ് ഉടനെ ഇങ്ങോട്ട് എത്തിയത്. പക്ഷേ അത് പോലീസ് ഔദ്യോഗികമായി സമ്മതിക്കുമോ എന്ന കാര്യത്തിൽ നിലവിൽ ഇപ്പോൾ സംശയമുണ്ട്. ഇപ്പോൾ ഇവിടുത്തെ ലോക്കൽ പോലീസ് ഉദ്യോഗസ്ഥർ, അതായത് അങ്കോല SI ഉൾപ്പെടെ ഉള്ള സംഘമാണ് ഇപ്പോൾ നിലവിൽ ഈശ്വർ മാൽപെയോട് സംസാരിക്കുന്നത് എന്ന് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഇപ്പോൾ നിലവിൽ അനുകൂലമായിട്ടുള്ളൊരു കാലാവസ്ഥയും സാഹചര്യവും ഉണ്ട്. അതുകൊണ്ട് തന്നെ തെരച്ചിൽ ഉടൻ തന്നെ ആരംഭിക്കണം എന്ന കാര്യമാണ് ഈശ്വർ മാൽപെ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അതിനാണ് നേരത്തെ പോലീസ് പറഞ്ഞ സമയത്ത് നിന്നും കുറച്ചുകൂടി നേരത്തെ അദ്ദേഹം ഈ ദൗത്യ മേഖലയിലേക്ക് എത്തുകയും പുഴയിലിറങ്ങാൻ എല്ലാ ഒരുക്കങ്ങളും പൂർത്തീകരിച്ചത്. പക്ഷേ അദ്ദേഹത്തിന് പോലീസിന്റെ പൂർണ്ണമായ എന്തെങ്കിലും നിർദ്ദേശം മറികടന്ന് പെട്ടെന്ന് തെരച്ചിലേക്ക് ഇറങ്ങാൻ ഒരുപക്ഷെ കഴിയില്ലായിരിക്കും. അത് അത്തരം ചർച്ചകളാണ്, അത്ര ആശയവിനിമയമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ജില്ലാ പോലീസ് ആസ്ഥാനത്ത് നിന്നാണ് 10 മണിക്ക്, അതായത് അവരുടെ ഔദ്യോഗിക സംവിധാനങ്ങളെല്ലാം സജ്ജമായതിനു ശേഷം മാത്രം തിരച്ചിലിന് ഇറങ്ങണം എന്ന ഒരു നിർദ്ദേശം നൽകിയത്. ഇന്നലെ അത്തരം ഔദ്യോഗിക സംവിധാനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്ന് പക്ഷേ കൂടുതൽ സേനാ വിഭാഗങ്ങൾ ഉൾപ്പെടെ എത്തും എന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചിരുന്നു. പോലീസും അത്തരത്തിലുള്ള വിവരങ്ങളാണ് എന്തായാലും പങ്കുവച്ചിട്ടുള്ളത്. നിലവിൽ മറ്റ് ഒരുക്കങ്ങളെല്ലാം SKN പൂർത്തീകരിച്ചിട്ടുണ്ട്. നിലവിൽ ഇപ്പോൾ ഈശ്വർ മാൽപെ നമുക്ക് ഇറങ്ങാനുള്ള തയ്യാറെടുപ്പാണ് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഈശ്വർ മാൽപെയുടെ പ്രതികരണത്തിലേക്ക് കൂടി നമുക്കൊന്ന് പോകാം. ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പുള്ള പ്രതികരണമാണ്. എന്താണ് ഒരു പ്രതീക്ഷ? ഇറങ്ങാൻ പോവുകയാണോ?
ഇറങ്ങാൻ പോകുമ്പോൾ DC അവർ പറഞ്ഞിട്ടുണ്ട്, ചിലപ്പോൾ ഇവിടെ തന്നെ ഉണ്ടെന്ന്. അവർ കണ്ടിട്ട് ഇപ്പോൾ കീഴെ ഇറങ്ങും. ഒരു 5 നിമിഷം നിൽക്കാൻ ചൊല്ലി. ഇപ്പോൾ ഞാൻ അങ്കോല വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു 5 നിമിഷം വന്നിട്ട് നീ കീഴെ ഇറങ്ങാൻ ചൊല്ലി അവർ.
MLA, DC ഒരു കളക്ടർ വരുന്നുണ്ട്. ഇപ്പോൾ ഇറങ്ങണം. അതെ, അവർ ഒരു ഫോണാക്കി ഇപ്പോൾ ഒരു അഞ്ച് അടുത്ത അങ്കോലിലുണ്ടെന്ന്.
അടുത്തുണ്ടെന്ന് പറഞ്ഞു.
ചിലപ്പോൾ ഇപ്പോൾ അവർ വരും, വന്നിട്ട് കീഴെ ഇറങ്ങുന്നു.
രാവിലെ ഒരു മൂടിക്കെട്ടിയ കാലാവസ്ഥ ഉണ്ടായിരുന്നു. അത് ഇപ്പൊ മഴ പെയ്യാൻ
ആ, അങ്ങനെ തന്നെ ഉണ്ട്. ചിലപ്പോൾ ഇപ്പോൾ വെയിൽ വന്നാൽ ഇപ്പോൾ നല്ലതാവും. അതിനിപ്പോൾ വേഗം തുടങ്ങിയാൽ നല്ലത്. ആദ്യം ഞങ്ങളിപ്പോൾ ആ വയലിൻ്റെ പശ കൊഞ്ചം കാണുന്നുണ്ട്. അവിടെ തന്നെ കീഴെ പോയിട്ട് നോക്കും. ഒരു വണ്ടി പിന്നെ ഈ സൈഡ് പിന്നെ നെക്സ്റ്റ് നോക്കും. അവിടെ വയലിൻ്റെ പശ എവിടെ കാണും അവിടെ തന്നെ കീഴെ പോയിട്ട് ആ സ്ഥലം നോക്കും. കൊഞ്ചമായിട്ട് കാണണുണ്ട്.
പോലീസ് എന്താ പറഞ്ഞത്? പോലീസ് എന്താ സമയം?
അവർ ചൊല്ലിട്ടുണ്ട്, നമ്മളിപ്പോൾ ആ ഒരു സമയം നിൽക്കാനാവില്ല. എന്ന് പറഞ്ഞാൽ വെള്ളം കൂടിയിരിക്കും, പിന്നെ വെള്ളം വലി ഒരുപാടാവും, മഴ വന്ന ബുദ്ധിമുട്ട്. ഇപ്പോൾ നിന്നിലെ നമ്മളെ MLA sir അവർ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അവർ DC ഇപ്പോൾ ഫോണാക്കിയെന്ന് പോലീസുകാർക്ക് ഇപ്പോൾ ഒരു 5 നിമിഷം ഇത് വന്നിട്ട് പിന്നെ ഇറങ്ങാൻ ചൊല്ലി.
പോലീസ് ഒരു സമയം പറഞ്ഞല്ലോ, 10 മണി.
അവർ 10 മണി ചൊല്ലി.
പക്ഷേ നേരത്തെ ഇറങ്ങേണ്ടതുണ്ടല്ലേ?
ആ, അതിന് ഞങ്ങൾ വേഗം ചെയ്യുന്ന നല്ലത്.
മറ്റ് സജ്ജീകരണങ്ങളെല്ലാം എല്ലാ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായോ?
എല്ലാം നമ്മൾ റെഡിയുണ്ട് ഇപ്പോൾ.
ഇന്ന് കൂടുതൽ മറ്റ് സംവിധാനങ്ങളുണ്ട്. ഇവിടുത്തെ ഒഫീഷ്യൽ സംവിധാനങ്ങൾ കൂടി ഉണ്ട്. NDRF, SDRF ഒക്കെ.
ആ, NDRF, SDRF ഇവിടെ തന്നെ ഉണ്ട്. അവരുടെ ഇപ്പോൾ ഞാൻ കേട്ട് അവരുടെ സ്കൂബ ഡൈവിംഗ് ഒന്നുമില്ല. മേലെ ഒരു തിരക്കിയുണ്ട്.
ഡൈവില്ല, സപ്പോർട്ട് മാത്രമേ ഉള്ളൂ.
സപ്പോർട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. അതിനിപ്പോൾ വരും. ഇപ്പോൾ അവർ വന്നിട്ട് ഒരുമിച്ച് ചെയ്യാന്ന് ചൊല്ലി അവർ.
കളക്ടർ വന്ന ശേഷമായിരിക്കും ഇനി പോയല്ലോ.
ആ, ചെയ്യും. ഇപ്പോൾ കളക്ടർ വരണം. ഇപ്പോൾ പുഴ ഇറങ്ങി.
കളക്ടർ വന്ന ഉടൻ തന്നെ പുഴ ഇറങ്ങും.
ഇപ്പോൾ 5 നിമിഷത്തിൽ വരുമെന്ന് ചൊല്ലി അവർ. ശരി.
SKN, ഇപ്പോൾ ഈശ്വർ മാൽപ്പയാണ് സംസാരിച്ചത്. ഈശ്വർ മാൽപ്പ.